മലയാളികൾക്ക് വളരെയധികം സുപരിചിതയായ ഒരു നടിയാണ് നടി lintu rony. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ ലിന്റു ഒരിക്കലും മാറി നിൽക്കുകയാണെന്നോ വിദേശത്ത് നിൽക്കുകയാണെന്നോ പ്രേക്ഷകർക്ക് തോന്നുന്നില്ല. അതിന് കാരണം ദിവസേന സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന വിശേഷങ്ങൾ തന്നെയാണ്. സ്വന്തമായി യൂട്യൂബ് ചാനലിലൂടെ എല്ലാ കാര്യങ്ങളും നടി പങ്കുവയ്ക്കാറുണ്ട്. അക്കൂട്ടത്തിലാണ് ഇപ്പോൾ കുഞ്ഞ് ജനിച്ചതിന് ശേഷമുള്ള തന്റെ ശരീരത്തെക്കുറിച്ച് ലിന്റു പറയുന്നത്. കുഞ്ഞ് ജനിച്ചതിന് ശേഷം നമ്മുടെ ശരീരം വല്ലാതെ മാറും. അതിനു മുൻപ് വരെ ഉള്ളതുപോലെയല്ല. ശരീരത്തിന് വല്ലാത്ത തടസ്സങ്ങൾ വരും, വയറ് വയ്ക്കും. വയറ് കുറയാൻ തന്നെ നല്ല പ്രയാസമാണ്. എനിക്ക് പ്രസവശേഷം ഏറ്റവും പ്രയാസകരമായി മാറിയത് വയറാണ്. വയറ് കുറയുമെന്ന് പ്രതീക്ഷിച്ച് നമ്മൾ ഓരോ എക്സസൈസുകൾ ചെയ്യും, എന്നാൽ അതൊന്നും മാറില്ല. അവസാനം തൻ്റെ വയറ് മാറിയത് ഈ ഒരു കാര്യം കൊണ്ടാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ മാജിക് ഡ്രിങ്കിനെ പരിചയപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് നടി lintu rony. പൊതുവെ സോഷ്യൽ മീഡിയ വഴി തന്നെ ദൈനംദിന ജീവിതത്തെക്കുറിച്ചെല്ലാം തന്നെ പറയുന്ന ഒരു വ്യക്തിയാണ് നടി ലിന്റു. ഇതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായിട്ടാണ് തൻ്റെ ആരാധകരുടെ ആവശ്യമനുസരിച്ച് ലിന്റു എത്തിയത്. പ്രസവശേഷം ഉണ്ടാകുന്ന വയർ ഉറപ്പായും പോകുമെന്നാണ് ലിന്റു പറയുന്നതെങ്കിലും അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ എന്താണെന്ന കാര്യത്തിൽ സംശയം ചിലർ പങ്കുവച്ചിരുന്നു. ഇതെങ്ങനെയാണ് ഫലവത്താവുക എന്നാണ് ആരാധകരിൽ ചിലർ ചോദിക്കുന്നത്. അവരുടെ ചോദ്യത്തിന് മറുപടിയുമായിട്ടാണ് ഇപ്പോൾ താരം എത്തുന്നതെന്ന് പറയുന്നു. കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡ്രിങ്കാണ് താൻ എന്നും കുടിക്കുന്നത്. താൻ ഉപയോഗിച്ച് ഫലം കണ്ടു എന്ന ഉറപ്പിലാണ് ലിന്റു ഇക്കാര്യങ്ങൾ ഫാൻസിന് വേണ്ടി പങ്കുവയ്ക്കുന്നത്. വെറും വയറ്റിലാണ് ഈ മാജിക്കൽ ഡ്രിങ്ക് കഴിക്കേണ്ടത്. അടുക്കളയിൽ മാത്രമുള്ള 3-4 കാര്യങ്ങൾ മാത്രം വെച്ചാണ് ഈ മാജിക്കൽ ഡ്രിങ്ക് ഉപയോഗിക്കേണ്ടതെന്നും പറയുന്നുണ്ട്. പെരുംജീരകവും ആയമോദവും ഉലുവയും മല്ലിയും ഉള്ളത് ഓരോ ടീസ്പൂൺ വീതം ചേർക്കുക. ഇവ നാലും ഒരേ അളവിൽ വെള്ളത്തിൽ ചേർത്ത് വേണം തിളപ്പിക്കാൻ. 2 മിനിറ്റോളം ഇവ തിളപ്പിക്കണം അനുവദിക്കണം. വെള്ളം തിളപ്പിക്കുമ്പോൾ ഗ്യാസിന്റെ തീ സിമ്മിലായിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാം നല്ലപോലെ തിളച്ചു എന്ന് ഉറപ്പായ ശേഷം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് പകർത്താം. വേണമെങ്കിൽ ടേസ്റ്റിന് വേണ്ടി ഒരു കഷ്ണം ഇഞ്ചിയോ നാരങ്ങയോ ചേർക്കാം. ഈ പാനീയം വയറിലെ കൊഴുപ്പ് കുറയ്ക്കാൻ സഹായിക്കുമെന്ന് മാത്രമല്ല നമ്മുടെ ദഹനത്തിനും കാര്യത്തിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തും. ശരിക്കും ഈ അത്ഭുതം അനുഭവിച്ചറിയേണ്ടതാണ്. നമ്മുടെ മെറ്റബോളിസം കാര്യമായി ഇത് വർദ്ധിപ്പിക്കുകയും ചെയ്യുമെന്നാണ് നടി ലിന്റു തന്റെ പുതിയ ഒരു പ്രക്രിയയിലൂടെ മാജിക് ഡ്രിങ്കിനെ കുറിച്ച് പറയുന്നത്. തന്റെ കുഞ്ഞിനെക്കുറിച്ചും കുടുംബത്തിലെ എല്ലാ വിശേഷങ്ങളെക്കുറിച്ചും പറയാൻ യാതൊരു മടിയുമില്ലാത്ത വ്യക്തിയാണ് നടി lintu rony. എല്ലാ വിശേഷങ്ങളും പ്രേക്ഷകരെ അറിയിക്കാറുമുണ്ട്. ഒരു വിശേഷം പോലും പ്രേക്ഷകരോട് പറയാതെ പോയിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് പ്രേക്ഷകർ തന്നെ ചോദിച്ചറിയും. ലിന്റുവിൻ്റെ ആരാധകർ തന്നെ അത് അറിയാറുമുണ്ട്. ലിന്റുവിൻ്റെ എല്ലാ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുള്ളത് കൊണ്ട് തന്നെ എല്ലാവരും ലിന്റുവിൻ്റെ വാർത്തകൾക്ക് കാതോർത്തിരിക്കാറുണ്ട്. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ ഈ പുതിയ വാർത്ത കൂടി ഏറ്റെടുക്കുന്നത്. ലിന്റു പറഞ്ഞതല്ലേ, ഞങ്ങൾ എന്തായാലും അങ്ങനെ കുടിച്ചു നോക്കാം, മാറ്റമുണ്ടോ എന്ന് നോക്കട്ടെ. മാറ്റമുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ പറയും. ലിന്റുവിന് ഞങ്ങൾ എല്ലാവരും വിശ്വാസമുണ്ട്. അതുകൊണ്ട് തന്നെ ലിന്റുവിൻ്റെ വാർത്തകൾക്ക് ഞങ്ങൾ കാതോർത്തിരിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആരാധകരെല്ലാവരും ഇക്കാര്യങ്ങൾ പങ്കുവെക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.